ഒമാനിലെ പ്രമുഖ കോഫി ഷോപ്പിലേക്ക് തൊഴിലവസരം. ഒമാനിലേക്ക് അവസരം, തൊഴിലവസരം വന്നിരിക്കുന്നു. കോഫി ഷോപ്പിലേക്ക് ക്ലയൻറ്റ് ഇന്റർവ്യൂ 25/4/2025 വെള്ളിയാഴ്ച ഓഫീസിൽ വെച്ച് നടക്കുന്നു. Coffee shop labour client interview നടത്തുന്നത് 25/4/2025 വെള്ളിയാഴ്ചയാണ്. കോഫി ഷോപ്പ് ലേബർ 120 ഒമാൻ പ്ലസ് ഭക്ഷണം പ്ലസ് താമസം. സാലറി ഏതായാലും 120 ഒമാൻ പ്ലസ് ഭക്ഷണവും താമസമുണ്ട്. ECNR, വയസ്സ് 21 മുതൽ 32 വരെ. 12 മണിക്കൂർ ജോലി, താമസ സൗകര്യമുണ്ടായിരിക്കും. 12 മണിക്കൂർ ജോലിയാണ്. താല്പര്യമുള്ളവർ ഉടൻ താഴെ അറിയുന്ന ഒരു രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് CV അയക്കണം. Biodata, CV, education certificate, experience certificate, passport front and back side, passport side studio photo എന്നിവ ഈ നമ്പറിൽ അയക്കേണ്ടതാണ്. വാട്സപ്പ് ചെയ്യുക. 919037286313 എന്ന നമ്പറിലും. കൂടുതൽ വിവരങ്ങൾക്ക് 907186313, 9037301028 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടുക. Okay, thanks.